കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ലൈബ്രറി ഈ വർഷവും വായനാദിനം സമുചിതമായി ആചരിച്ചു. പുതിയകോട്ടയിലെ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ തുടക്കക്കാരനും പ്രധാന പ്രവർത്തകനുമായിരുന്ന പി.എൻ. പണിക്കരുടെ ചരമദിനമായ ജൂൺ 19-ആണ് വായനാ ദിനമായി ആചരിക്കുന്നത്. കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ലൈബ്രറി ഈ വർഷവും വായനാദിനം സമുചിതമായി തന്നെ ആചരിച്ചു. പുതിയകോട്ടയിലെ നഗരസഭാ ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും, ഭൂരിഭാഗം ആളുകൾ, ഇന്നത്തെ കുട്ടികൾ ഉൾപ്പെടെ, അതെ, അവർക്ക് കുറച്ചുകൂടി സൗകര്യമുണ്ട്. ഇന്ന് പലരും പുസ്തകങ്ങൾ ഇറങ്ങുമ്പോൾ സ്വന്തമായി വാങ്ങിക്കുകയാണ്. അതാണ് വ്യത്യാസം. പണ്ട് ലൈബ്രറികളിൽ പോയിട്ട്, വായനശാലകളിൽ പോയിട്ട് ഇരുന്ന് നമ്മളിങ്ങനെ അങ്ങനെയാണ് വായിച്ചിട്ടുള്ളതെങ്കിൽ ഇന്ന് ഭൂരിപക്ഷം കുട്ടികളും പുസ്തകങ്ങളെ സ്വന്തമായി വാങ്ങിയിട്ട് വായിക്കുന്ന ഒരു തലത്തിലേക്ക് വന്നിട്ടുണ്ട്. അത് അവർക്കുള്ള സാധ്യതയും അവരുടെ നേട്ടവുമാണ്, അല്ലെങ്കിൽ അവർക്ക് പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞിട്ടുള്ള സമൂഹത്തിന്റെ വലിയൊരു സാധ്യതയാണ്.
പുതിയ കാലത്തെ വായന എന്ന വിഷയത്തിൽ സുജിത്ത് കൊടക്കാട് പ്രഭാഷണം നടത്തി. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ പ്രഭാവതി പരിപാടിയിൽ അധ്യക്ഷയായി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ലത, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ.വി. സരസ്വതി എന്നിവർ സംസാരിച്ചു. Municipal library committee convener K Raveendran സ്വാഗതവും ലൈബ്രറി കമ്മിറ്റി അംഗം ഫൗസിയ ഷെരീഫ് നന്ദിയും പറഞ്ഞു. മുനിസിപ്പൽ ലൈബ്രറിയുടെ വായനാ വാരാചരണത്തിന്റെ ഭാഗമായി ജൂൺ 19 മുതൽ 25 വരെയുള്ള തീയതികളിൽ ഓൺലൈനായി പുസ്തക അവലോകനം നടത്തും. C V Balakrishnan, U Prasannakumar, O P Suresh, doctor K V Sajeevan, T Sangeetha, Pushpakaran Bendichal, doctor P Manjula എന്നിവരാണ് പുസ്തകങ്ങൾ അവലോകനം ചെയ്യുക. News bureau, Kanhangad.